കുളമ്പുരോഗം, ചർമ്മമുഴ എന്നീ അസുഖങ്ങളുടെ പ്രതിരോധ കുത്തിവയ്പ്പിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. സജിത നിർവഹിച്ചു.
കേരള സർക്കാർ മൃഗസംരക്ഷണ വകുപ്പിന്റെയും ദേശീയ ജന്തുരോഗ നിയന്ത്രണ പദ്ധതിയുടെയും ഭാഗമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. തളിക്കുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി.കെ. അനിത teacher അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ സിം വാലാത്ത്, ഷിജി സി.കെ., കെ.കെ. സൈനുദ്ദീൻ, സുമന ജോഷി എന്നിവർ ആശംസകൾ സംസാരിച്ചു. ഡോക്ടർ ആര്യ ടി.എസ്. സ്വാഗതവും എഎഫ്ഒ ബിജോയ് നന്ദിയും പറഞ്ഞു. അറ്റൻഡർ അനിത ഇ.ജി., രമേശ് പി.ആർ. എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
നമ്മുടെ കുളമ്പിലാണെന്നുണ്ടെങ്കിലും വായിലാണെന്നുണ്ടെങ്കിലും നാവിലാണെന്നുണ്ടെങ്കിലും ഒക്കെ ഒരു പുളങ്ങൾ പോലെ, പൊട്ടൽ പോലെ തൊലി പോകുന്ന അവസ്ഥ, ശരീരത്തിൽ ഇത്തരത്തിലുള്ള പല രീതിയിലുള്ള ലക്ഷണങ്ങൾ നമ്മുടെ കുളമ്പ് രോഗത്തിൽ നമുക്കിത് കാണിച്ചു വരാറുണ്ട്. ഇത്തരത്തിലുള്ള അവസ്ഥ വരുമ്പോൾ തീർച്ചയായിട്ടും ഇതിനെ ശരിയായ രീതിയിൽ ചികിത്സിച്ചില്ല എന്നുണ്ടെങ്കിൽ ഇതിനെ നമുക്ക് ഏകദേശം 1 ലക്ഷത്തോളം രൂപയൊക്കെ നല്ല ഇനം പശുക്കൾക്ക്, പ്രത്യേകിച്ച് സങ്കര ഇനം എന്ന് പറയാം, മിക്സ് ചെയ്തിട്ടുള്ള ആ രീതിയിലുള്ള ഇനങ്ങൾക്കാണ് വലിയ തോതിലുള്ള തുക നൽകുക. ഇതിനാണ് ഏറ്റവും കൂടുതൽ കുളമ്പ് രോഗം കാണിക്കുന്നതും ഏറ്റവും കൂടുതലായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ.